ഫെബ്രുവരി പതിനൊന്ന് പരിശുദ്ധ ലൂർദ് മാതാവ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് ഫെബ്രുവരി പതിനൊന്ന് മുതൽ ജൂലൈ പതിനാറ് വരെ ഫ്രാൻസിലെ ലൂർദിൽ ഒരു ഗ്രോട്ടോയിൽ ബർണദീത്ത സൗബറീസ് എന്ന പതിനാലുകാരിക്ക് പരിശുദ്ധ അമ്മ പതിനെട്ട് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടു. ഫെബ്രുവരി ഇരുപത്തഞ്ചിന് പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശപ്രകാരം ബർണദീത്ത കുഴിച്ച സ്ഥലത്തുനിന്ന് ഒരു നീരുറവ പൊട്ടിപ്പുറപ്പെട്ടു. അന്നു മുതൽ ഇന്നുവരെ ആ നീരുറവയിലെ ജലം അനേകം രോഗശാന്തികൾക്ക് കാരണമാകുന്നു. മാർച്ച് ഇരുപത്തഞ്ചാം തീയതി പരിശുദ്ധ അമ്മ താൻ അമലോദ്ഭവയാണെന്ന് വെളിപ്പെടുത്തി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ഫെബ്രുവരി ഒന്നിന് പിയൂസ് ഒൻപതാമൻ മാർപ്പാപ്പ ഈ പ്രത്യക്ഷീകരണത്തിന് ഔദ്യോഗികമായ അംഗീകാരം നൽകി. ദർശനം ലഭിച്ച ബർണദീത്ത പിന്നീട് മഠത്തിൽ ചേർന്ന് സന്യാസിനിയായി. ഇന്ന് അവൾ കത്തോലിക്ക സഭയിലെ വിശുദ്ധയാണ്. ഇന്ന് പരിശുദ്ധ അമ്മയുടെ രൂപങ്ങൾ സ്ഥാപിക്കാൻ ഗ്രോട്ടോകൾ നിർമ്മിക്കുന്നതിന് പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്നത് ലൂർദിലെ പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷീകരണമാണ്. നമുക്കും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. രോഗികളുടെ നാഥേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.